നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ബഷീറാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് NationalHighway കുഴൽമന്നം ഭാഗമാണ്. കുഴൽമന്നം പറയുമ്പോൾ ഇവിടുത്തെ പെട്ടെന്ന് ഓർമ്മ വരിക ഇവിടുത്തെ കന്നുകാലി ചന്തയാണ്. കുഴൽമന്നം ചന്ത എന്ന് പറയുമ്പോൾ ആഴ്ചയിലൊരു ദിവസം വളരെ ഗംഭീരമായിട്ടുള്ളൊരു ചന്തയാണ്. അപ്പോൾ അതല്ല നമ്മുടെ വിഷയം. അപ്പോൾ ഈ കുഴൽമന്നം സെൻറ്ററിൽ നിന്നും ജസ്റ്റ് 1 കിലോമീറ്റർ ദൂരം, ഒരൊറ്റ കിലോമീറ്റർ ദൂരം ഹൈവേയുടെ സെക്കൻഡ് പ്ലോട്ടായിട്ട് കിടക്കുന്ന ഭാഗത്ത് എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള നല്ലൊരു പ്ലോട്ട്. അതായത് ഒരു 36 സെൻറ്റ് സ്ഥലവും ഒരു പഴയ വീടും. വീടിന് വിലയൊന്നുമില്ല കേട്ടോ, പക്ഷെ മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന ഹൈവേൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ജസ്റ്റ് ഹൈവേന്ന് ജസ്റ്റ് ആ സ്ഥലത്തേക്ക് ഏകദേശം ഒരു 100 മീറ്ററിൽ താഴെ അതാണ്ടോ നമ്മൾ ആദ്യം കണ്ട റോഡ്, ആ റോഡിൽ നിന്നൊരു പോക്കറ്റ് റോഡ്, ആ പോക്കറ്റ് റോഡ് നേരെ വരുന്നത് ഈ പ്ലോട്ടിലേക്കാണ്. അപ്പോൾ ഈ ടൗണിനോടൊക്കെ ചേർന്ന് കിടക്കുന്ന സ്ഥലവും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല വീതിയുള്ള വഴിയാണ്. രണ്ട് സൈഡും ഇപ്പോൾ ഈ മഴക്കാടുകൾ വളർന്നു നിൽക്കുന്നതുകൊണ്ട് റോഡ് വീതി കുറവായിട്ട് തോന്നുന്നതാണ്. നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങും അതിര്. ഇതിൻ്റെ ഇപ്പുറമുള്ള വേറൊരാളുടെ സ്ഥലമാണ്, ഒരു 10-15 സെൻറ്റ് സ്ഥലം അപ്പുറത്ത് കിടക്കുന്നത് വേറൊരാളുടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു കോർണറായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത് കേട്ടോ. അത് നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റും കൂടെയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-50 മീറ്ററോളം, 50 മീറ്ററോളം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു വാടക ക്വാർട്ടേഴ്സ് കെട്ടി വാടകയ്ക്ക് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ ടൗണിനോടൊക്കെ ചേർന്ന് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് 10 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടാണെങ്കിൽ അങ്ങനെ വീട് പണിയാൻ പറ്റും. അപ്പോൾ ഇത് 36 സെൻറ്റാണ്. 36 സെൻറ്റിലാണ് പഴയ ഒരു വീടും കൂടെ ആയിട്ടുള്ള, അതുപോലെ വെള്ളത്തിനായിട്ട് കിണർ വെള്ളമൊക്കെ ഉള്ള നല്ലൊരു സ്ഥലം. അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത്, ഇതിൻ്റെ ഉടമസ്ഥൻ വില പറഞ്ഞിരിക്കുന്നത് 3.5 ലക്ഷം രൂപയാണ് പെർ സെൻറ്റിന് കേട്ടോ. ഒരു സെൻറ്റ് സ്ഥലത്തിന് 3.5 ലക്ഷം രൂപ. ഏകദേശം ഒരു 50 മീറ്ററോളം റോഡ് ഫ്രണ്ടേജും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഇതൊരു 10 സെൻറ്റോ 12 സെൻറ്റോ 10 സെൻറ്റിലായിട്ട് അങ്ങനെ മുറിച്ച് കൊടുക്കാമെന്നും പറഞ്ഞു അവർ കേട്ടോ. അപ്പോൾ ആ വീട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടൗണിനോടൊക്കെ ചേർന്നായി കിടക്കുന്ന ഭാഗമായതുകൊണ്ട് വാടകയ്ക്ക് കൊടുക്കാം. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസായിട്ട് വാങ്ങിയിടുന്നവർക്ക് അതിനും പറ്റും. കാരണം 2 കൊല്ലം കൂടെ കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ വിലയുള്ളൊരു ഏരിയയും കൂടെയാണ്. അപ്പോൾ അത് വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തിരുന്നവർക്ക് നല്ലതാണ്. കോൺക്രീറ്റ് റോഡാണ് കേട്ടോ, മണ്ണ് റോഡല്ല, പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡ് തന്നെയാണ് നമുക്ക് ഇതിൻ്റെ അതിര് വരെയും വരുന്നത്. അപ്പോൾ അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത ഈ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഇതൊന്ന് കാണിച്ചു തന്ന് ഇതിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരുന്നതായിരിക്കും.
ഇതുണ്ട്, ഇവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. അതുവരയ്ക്കാണ് നമുക്ക് ഇതിൻ്റെ അതിര് വരുന്നത്. അവിടെ നിന്ന് ആ കമ്പിവേലി പോസ്റ്റ് മുതൽ ഈ ഇലക്ട്രിക് പോസ്റ്റ് വരെ. അപ്പോൾ ഇത് ഈ പോസ്റ്റ് ഇവിടെ നേരെ പുറകിലേക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നതാണ്. അതുവരയ്ക്കാണ് ഇതിൻ്റെ. അപ്പോൾ ആ തുടക്കത്തിൻ്റെ അവിടെ മുതൽ കുറച്ച് സ്ഥലത്തിന് വീതി കുറവ് ഉണ്ട്. അത് നേരെ വന്ന് ഇവിടേക്ക് എത്തുമ്പോൾ ഇവിടേക്ക് നല്ലതുപോലെ നല്ല വീതിയുണ്ട്. പഴയ ഒരു വീടാണ്. എനിക്ക് തോന്നുന്നു ഈ വീടിനൊക്കെ ഒരു 10-25 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടാവുമെന്ന് തോന്നുന്നു. പക്ഷേ നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു പുഴമണലും സിമെൻറ്റിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ഗുണം, വലിയ ചോർച്ചയും കാര്യങ്ങളൊന്നും ഈ വീടിനുണ്ടാവില്ല. ഇതൊരു കിണറാണ് കേട്ടോ. കിണർ ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുന്നതുകൊണ്ടാണ് വെള്ളം അങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ ഇത് നന്നാക്കി എടുത്താൽ നമുക്ക് ഈ വീട് വാടകയ്ക്കും കൊടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ പാലക്കാട് മെഡിക്കൽ കോളേജും ഹൈവേയും ടൗണിനോട് ചേർന്നൊക്കെ. ഇപ്പോൾ ഇവിടെ നമ്മളടുത്ത് ഒരു 4 സെൻറ്റ് സ്ഥലം ഒരു വീടോട് കൂടെ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ജസ്റ്റ് ഒരു 2 ദിവസം അങ്ങോട്ട് കഴിഞ്ഞ വഴിക്ക് അത് സെയിലായിപ്പോയി. അത് സെൻറ്റിന് 6 ലക്ഷം രൂപയുടെ അടുത്ത് വിലയുള്ളൊരു പ്രോപ്പർട്ടി ആയിരുന്നു. അത് 22 ലക്ഷം രൂപ ഉടമസ്ഥൻ ലാസ്റ്റ് ഫൈനൽ കയ്യിൽ കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് എന്തോ ചെറിയ രീതിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് സെയിലായിപ്പോയി. അപ്പോൾ എന്ന മാതിരി അപ്പോൾ അതിന് കുറേ ആൾക്കാർ വിളിച്ചിരുന്നു, അങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടോ, അങ്ങനെ നമുക്കിങ്ങനെ പിന്നീട് വീട് പണിത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയെന്നൊക്കെ ചോദിച്ച് വിളിച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെ ഉതകുന്ന രീതിക്കുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൽ തന്നെ ഒരു 8-10 തെങ്ങുകളുണ്ട്. അത് നോട്ടക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നിരന്ന് കിടക്കണ പറമ്പാണ്, കുണ്ടും കുഴിയും കാര്യങ്ങളൊന്നുമില്ല. നല്ല നിരപ്പായി കിടക്കണ നല്ല അടിപൊളി നിറയെ വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിൽ. ഇതിപ്പോൾ ഇങ്ങനെ കുറ്റിക്കാടൊക്കെ പിടിച്ച് കിടക്കുന്നത് കൊണ്ടാണ് ഒരു പെട്ടെന്നായിരുന്നു ഞങ്ങളവിടെ ചെന്നത്. അതുകൊണ്ട് കാടടിക്കാൻ പറ്റിയില്ല, ഈ പുല്ല് വെട്ടാൻ പറ്റിയില്ല. കണ്ടോ, അങ്ങനെ നല്ല നല്ല വീടുകളൊക്കെ ഉള്ളൊരു പരിസരത്താണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ട് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായതിനു ശേഷം. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം പഞ്ചായത്തിലാണ് കേട്ടോ. ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും കൂടെ വേണം. വീണ്ടും നമുക്ക് കാണാം.